കനത്ത മഴയിൽ വീട് പൂർണ്ണമായും തകർന്നു. CHERUPUZHA പഞ്ചായത്തിലെ മീൻതുള്ളി റവന്യൂവിലെ പട്ടിയാനിക്കൽ സാറാമ്മയുടെ വീടാണ് തകർന്നു വീണത്. വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും തകർന്നു വീണു. ഈ സമയം വീടിനകത്ത് ആളുണ്ടായിരുന്നു. ശബ്ദം കേട്ട് പുറത്തേക്കോടിയതിനാൽ വീട്ടുകാർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. വീട്ടിലുണ്ടായിരുന്ന ടി വി അടക്കം വീട്ടുപകരണങ്ങളെല്ലാം ഓടും മരത്തടികളും വീണ് നശിച്ചു. Cherupuzha panchayat president K F Alexander, panchayat അംഗങ്ങളായ സിബി എം തോമസ്, രജിത സജി, റവന്യൂ വകുപ്പ് അധികൃതർ എന്നിവർ സംബന്ധിച്ച് നാശനഷ്ടം വിലയിരുത്തി. ഇവരെ മറ്റൊരു വീട്ടിലേക്ക് താമസം മാറ്റി.
ഇന്നലെ നാല് മണിയോടുകൂടി ഉണ്ടായ മഴയെ മഴയെ തുടർന്നാണ് വീടിൻ്റെ മേൽഭാഗം ഇടിഞ്ഞു വീണത്. അപ്പോൾ ഹസ്ബൻഡും കൂട്ടുകാരനും വീട്ടിലുണ്ടായിരുന്നു. അവർ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു ശബ്ദം കേട്ടു. അപ്പോഴേ അവർ വേഗം മുറ്റത്തേക്കിറങ്ങി ഓടി മാറി. അപ്പോഴാണ് വീടിൻ്റെ മേൽക്കൂര മുഴുവനായിട്ട് താഴോട്ട് വന്നത്. അത് വീണ് നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ മിക്സി, തേപ്പ് പെട്ടി, ടി വി അങ്ങനെയുള്ളതിൻ്റെയൊക്കെ മുകളിൽ ഓട് വീണുകയും അതിന് ക്ഷതം സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്.